എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 വർഷം എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും 2025 ഉണ്ടാകുന്നത്. ജനുവരി മാസം ഗുണകരമായ മാസം ആയിരിക്കും. ജോലിയിലൊക്കെ കൂടുതൽ ഊർജ്ജസ്വലത, അതുപോലെ ജോലിയിലൊക്കെ കൂടുതൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കൊക്കെ PSC ലിസ്റ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ നിയമനം ലഭിക്കുന്നതാണ്. ടെസ്റ്റുകളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിവാഹത്തിനുള്ള അവസരങ്ങളൊക്കെ ജനുവരി മാസത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ജനുവരി മാസം തൊഴിൽ രംഗമൊക്കെ അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് പോകുന്നതാണ്. എന്ത് പ്രവൃത്തി ചെയ്താലും അതിന് തക്ക വണ്ണമുള്ള ഒരു പ്രതിഫലമൊക്കെ ഈ ജനുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. എന്നാൽ ഫെബ്രുവരി മാസം ഗുണാനുഭവങ്ങൾ അല്പം കുറഞ്ഞിരിക്കും. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ തൊഴിൽ രംഗത്തൊക്കെ ഉണ്ടാകും. അതുപോലെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. ഈ സമയത്തൊക്കെ ആത്മീയപരമായി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അതുപോലെ കർമ്മരംഗത്തൊക്കെ വർധനവുണ്ടാകുമെങ്കിലും പിന്നെ സാമ്പത്തിക ഞെരുക്കം ഈ സമയത്ത് അനുഭവപ്പെടാം. ചിലവുകളൊക്കെ അല്പം കൂടുതലായിരിക്കും. ചിലവിൻ്റെ കാര്യത്തിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സമയമാണ്. മാർച്ച് മാസം ഈ ഫെബ്രുവരി മാസത്തിലുണ്ടായ ദോഷങ്ങളൊക്കെ മാറ്റി ഗുണകരമാകുന്ന ഒരവസ്ഥയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ മനസ്സുഖമുണ്ടാകുന്നതാണ്. സന്തോഷത്തിന് ഇടവരുന്ന കാര്യങ്ങളൊക്കെ ഈ മാർച്ച് മാസം നടക്കുന്നതാണ്. തൊഴിൽ രംഗത്തും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും മാർച്ച് മാസത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്കും മാർച്ച് മാസം നല്ല സമയം തന്നെയാണ്. സാമ്പത്തിക നിലവാരവും മെച്ചപ്പെടുന്ന ഒരു സമയമാണ് മാർച്ച് മാസം. ഏപ്രിൽ മാസവും ഗുണപ്രദമായിരിക്കും. പുതിയ വീടൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ വീട് പണിയൊക്കെ നടക്കുന്നതാണ്. അതുപോലെ നിലവിലുള്ള വീടിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുകയോ ആകാം. കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. കുടുംബത്തെ ശാന്തി സമാധാനമൊക്കെ ഏപ്രിൽ മാസം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നിലയും മെച്ചപ്പെട്ടിരിക്കുന്ന സമയമാണ് ഏപ്രിൽ മാസം. തൊഴിൽപരമായും ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. മെയ് മാസം ഏപ്രിൽ മാസത്തിൽ നിന്ന് വിഭിന്നമായി മെയ് മാസം അല്പം പ്രയാസങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട്ടിലൊക്കെ അല്പം അസുഖകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നതാണ്. പലവിധ മനപ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ വിവാഹാലോചനയിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരാം. തൊഴിൽ രംഗവും അല്പം തൃപ്തികരമായിരിക്കില്ല. തൊഴിൽ രംഗം അത്ര തൃപ്തികരമായിരിക്കില്ല. അതുപോലെ തൊഴിൽ സ്ഥലത്തെ മറ്റുള്ളവരോട് ഇടപെടുന്ന കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിക്കണം.
മനസ്സിലൊക്കെ ചാഞ്ചല്യമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ജൂൺ മാസവും അത്ര സുഖപ്രദമായിരിക്കില്ല. എന്നാലും മെയ് മാസത്തിൻ്റെ അത്ര തന്നെ വരത്തില്ല. മനസ്സിനൊക്കെ അല്പം ചാഞ്ചല്യം ഒക്കെ ഉണ്ടാകാം. കുടുംബത്തിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കേണ്ട അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. പലരോടുമൊക്കെ വിദ്വേഷ മനോഭാവത്തോടു കൂടിയൊക്കെ പെരുമാറുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ സമയത്ത്. സാമ്പത്തിക ഞെരുക്കമൊക്കെ അനുഭവപ്പെടുന്നതാണ് ജൂൺ മാസത്തിൽ. അകാരണമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഈ ജൂൺ മാസത്തിൽ തലപൊക്കി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ജൂലൈ മാസം ആകുമ്പോഴേക്കും ഈ മെയ് ജൂണിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി വളരെ ഗുണപ്രദമായിരിക്കും. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള നിയമനമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ PSC പരീക്ഷകളൊക്കെ എഴുതുന്നവരാണെങ്കിൽ അവർക്കൊക്കെ നല്ല രീതിയിൽ പരീക്ഷയൊക്കെ എഴുതാൻ സാധിക്കുന്നതാണ്. കുടുംബത്തെ അഭിവൃദ്ധി, അതുപോലെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവരാണെങ്കിൽ ഈ സമയത്ത് വിവാഹത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ മക്കളുടെ ഉന്നതിയെ ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. പുതിയ സമ്പാദ്യ പദ്ധതികളൊക്കെ ഈ സമയം നടപ്പിലാക്കും. സാമ്പത്തികപരമായും ഗുണകരമായ അവസ്ഥ തന്നെയാണ് ജൂലൈ മാസം. കർഷകർക്കും കാർഷിക രംഗമൊക്കെ കൂടുതൽ ശോഭനമാകുന്ന സമയമാണ്. തൊഴിൽ രംഗവും കൂടുതൽ ആക്റ്റീവാകുന്ന സമയമാണ് ജൂലൈ മാസം. ഓഗസ്റ്റ് മാസത്തിൻ്റെ ആദ്യ ഭാഗം അത്ര തൃപ്തികരമല്ലെങ്കിലും മധ്യഭാഗത്തിന് ശേഷം തൃപ്തികരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ഇപ്പം താൽക്കാലിക ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയൊക്കെ അവർക്ക് സ്ഥിരപ്പെട്ട് കിട്ടുന്നതാണ്. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗമൊക്കെ അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ്. എന്നാൽ മനസ്സിൽ എന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മാസവും ഗുണകരമായ മാസം തന്നെയാണ്. വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ശ്രമങ്ങളൊക്കെ വിജയത്തിലെത്തുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസം അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും സെപ്റ്റംബർ മാസം ഗുണകരമാണ്. തൊഴിൽ മേഖലയും കൂടുതൽ ഐശ്വര്യപ്രദമായി വർദ്ധിക്കുന്നതാണ്. ഏത് മേഖലയിലാണെങ്കിലും അധ്വാനിക്കുന്നതിനുള്ള ഒരു പ്രതിഫലം ഈ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യപരമായും ഗുണകരമായ അവസ്ഥയാണ്. സാമ്പത്തിക ഭദ്രതയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ് സെപ്റ്റംബർ മാസത്തിൽ. ഒക്ടോബർ മാസം എന്നാൽ നേരെ തിരിച്ചാണ്. ഒക്ടോബർ മാസം അത്ര തൃപ്തികരമായിരിക്കില്ല. എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകാം. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വാഹന ഉപയോഗമൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ പിതാവിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിനോ അല്ലെങ്കിൽ പിതൃ തുല്യരായവർക്കോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ അലർജി രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അലർജി രോഗങ്ങളൊക്കെ അല്പം മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ മാറി ഗുണകരമായി വരുന്നതാണ്. ആ സമയത്ത് തൊഴിൽ രംഗമൊക്കെ കൂടുതൽ പുഷ്ടിപ്പെട്ട് വരുന്നതാണ്. സാമ്പത്തിക രംഗവും ഉഷാറായിയൊക്കെ വരുന്നതാണ്. എന്നാലും ചിലവിൻ്റെ കാര്യത്തിൽ അല്പം നിയന്ത്രണം ഈ സമയത്ത് ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. ചിലവുകൾ കൂടിയിരിക്കുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസം. അതിനനുസരിച്ചൊരു വരവ് ഉണ്ടാകണമെന്നില്ല. നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നവംബറിൻ്റെ പകുതിക്ക് ശേഷം ഗുണകരമായിരിക്കും. നവംബറിൻ്റെ തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടേക്കാം. എന്നാലും നവംബറിൻ്റെ പകുതിക്ക് ശേഷം ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ സാമ്പത്തികമായും ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. പുതിയതായിട്ടൊക്കെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് ജോലിക്കൊക്കെ ഉള്ള അവസരങ്ങൾ ധാരാളം വന്നു ചേരുന്നതാണ്. അതുപോലെ വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധാരാളം വിവാഹാലോചനകളൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ പുതിയ സ്ഥലത്ത് വീട് പണിയാനോ ഒക്കെയുള്ള ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. അതുപോലെ പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ പഴയ വാഹനം മാറ്റി വാങ്ങാനോ ഒക്കെ പറ്റുന്ന സമയമാണ് നവംബർ മാസം. കുടുംബത്തെ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുന്ന മാസം കൂടിയാണ് നവംബർ മാസം. ഡിസംബർ മാസവും ഗുണകരമായ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. ജോലിയിലൊക്കെ ഈ സമയത്ത് പ്രമോഷന് ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ എവിടുന്നെങ്കിലും പണമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അത് മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ ദീർഘവീക്ഷണത്തോടു കൂടിയൊക്കെ പല കാര്യങ്ങളുമൊക്കെ ഈ സമയത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ സമയത്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഡിസംബർ മാസം പൊതുവെ ഗുണപ്രദമായിരിക്കും. തൊഴിലിൽ നിന്നും ധാരാളം വരുമാനമുണ്ടാകുന്നതാണ്. അതുപോലെ കുടുംബത്തെ ശാന്തി, സമാധാനം, ഐശ്വര്യമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇതാണ് നിങ്ങളുടെ 2025 വർഷത്തെ ഗുണദോഷ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.